എല്ലാവർക്കും Mazhavil Media-യിലേക്ക് സ്വാഗതം. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് പുറത്തു വന്നിരിക്കുന്നത്. നീലഗിരി ഗൂഡല്ലൂരിൽ വിനോദയാത്രാ സംഘത്തിന് നേരെ കടന്നൽ ആക്രമണം. ആയഞ്ചേരി സ്വദേശിയാണ് ഇതിൽ മരണപ്പെട്ടത്. രണ്ടു പേർക്ക് പരുക്ക് പറ്റി. നീലഗിരി സൂചിമല ഭാഗത്ത് വിനോദയാത്രയ്ക്ക് വന്ന ആയഞ്ചേരി സ്വദേശികളെയാണ് കടന്നൽ കൂട്ടം ആക്രമിച്ചത്. ആയഞ്ചേരി വള്ളിയാട് സ്വദേശി പുതിയോട്ടിൽ ഇബ്രാഹിമിന്റെ മകൻ സാബിറാണ് മരണപ്പെട്ടത്. കൂടെയുണ്ടായിരുന്ന ആസിഫ്, സിനാൻ എന്നിവർക്കും കുത്തേറ്റു. ആസിഫ് കോഴിക്കോട് മിംസ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സിനാൻ വയനാട്ടിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സഖീനയാണ് സാബിറിന്റെ ഉമ്മ. ഇതേപോലെ മറ്റ് സ്ഥലങ്ങളിലേക്കൊക്കെ, അതും പ്രത്യേകിച്ച് അറിയാത്ത സ്ഥലങ്ങളിലേക്ക് യാത്രകൾ ചെയ്യുന്നവർ വളരെയധികം ശ്രദ്ധിക്കണം. വളരെയധികം ഭയപ്പെടുത്തുന്ന രീതിയിലാണ് കടന്നൽ കൂട്ടം ആക്രമിച്ചത്. ശരീരത്തിൽ കടന്നൽ കുത്താത്ത ഒരു സ്ഥലം പോലും ഇല്ലാത്ത രീതിയിൽ കടന്നലുകൾ ആക്രമിച്ചു. അറിവില്ലാത്ത സ്ഥലങ്ങളിലേക്ക് യാത്ര പോകുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കുക. കുഞ്ഞുങ്ങളെയും മറ്റും നമ്മൾ നന്നായിട്ട് സംരക്ഷിക്കണം. കടന്നൽ കൂടുകളും തേനീച്ചക്കൂടുകളുമൊക്കെ വലിയ അപകടകാരികളാണ്. ഇവ കൂട്ടത്തോടെയാണ് ആക്രമിക്കുക. നമുക്കതിൽ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കത്തില്ല. സന്തോഷിക്കാനായിട്ട് കൂട്ടുകാർ ചേർന്ന് നടത്തിയ യാത്ര ഇത്ര ദുരന്തപൂർണമാവുമെന്നവർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല. ഇത്ര വലിയൊരു വേർപാട് താങ്ങാനുള്ള ശക്തി ആ മാതാപിതാക്കൾക്ക് കൊടുക്കണേ എന്ന് മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് പറ്റുകയുള്ളൂ. യാത്രകൾ പോകുന്ന എല്ലാവരും ശ്രദ്ധിക്കുക.